ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ഡേ ഫൈവിലെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് ഡേ ഫൈവിൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ടോണറാണ് കേട്ടോ. ഇതൊരു ടോണറായിട്ടും ഹെയർ ഹെയർ പാക്കായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഒരുപാട് തവണ നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ചാലഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ടേ പറഞ്ഞിട്ടാണ് നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു challenge hair growth challenge day ഫൈവിലെ ആ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുൻപ് ഞാൻ ഇതുപോലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഒരു അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനായിട്ടും അതുപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിനകത്ത് ഒരു സ്പൂണോളം തേയിലപ്പൊടിയും അതുപോലെ തന്നെ സെയിം അളവിൽ തന്നെ ഒരു സ്പൂണോളം കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കുന്ന നിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കും കേട്ടോ. ഇനി ഞാനൊരു സവാളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് രണ്ടും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ ചെറിയ ഉള്ളിയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത്, സൾഫറിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുതുതായിട്ട് മുടി കിളിർപ്പിച്ചെടുക്കാനോ അതുപോലെ തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഉണ്ടാകുന്ന മുടിയൊക്കെ സ്പീഡിൽ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്ക്, നമ്മൾ ഈ ഒരു ടോണർ ഇങ്ങനെയാണുള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഡെയിലി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നൈറ്റ് നൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെയർ ടോണറൊക്കെ ചെയ്യുന്ന സമയത്ത് മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് അവർക്കൊക്കെ കുറേ റിസൾട്ട് കിട്ടിയിട്ട് കുഴപ്പമില്ല, നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര മുടി കൊഴിച്ചിലുള്ള പോലെ ഒരാഴ്ച നമ്മൾ ഡെയി ഒരു തവണ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെയിലി ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ മുടി കൊഴിച്ചിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മൾ പാക്ക് അരിപ്പ് ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അരി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മട്ടിയെല്ലാം താഴെ ചെന്ന് കിടക്കും, നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു ടോണർ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ടോണർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ തണുപ്പൊക്കെ മാറിയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയുക. മുടി നന്നായിട്ടൊന്ന് ചീകിക്കളഞ്ഞതിന് ശേഷം പാക്ക് ഈ ഒരു ടോണർ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഞാനിതൊരു പാക്കായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റിൽ ഇട്ട് കൊടുക്കാം, നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ നൈറ്റിൽ ചെയ്യുന്ന സമയത്താണ് കേട്ടോ കൂടുതലും റിസൾട്ട് കിട്ടുന്നത്. നൈറ്റിലാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മുടി വളർച്ച കൂടാനുള്ള സംഭവങ്ങളും കൂടി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ മുടികൾ മുടി ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓരോ മുടിക്കും നല്ല ഒരു കട്ടി വെച്ചതുപോലെ കിടക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ ഫോറിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തൊട്ട് താഴെ കിടപ്പുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചാലഞ്ച് തുടങ്ങിയപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മുടെ ചാലഞ്ചിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ ചാനൽ കാണുന്നവർക്കൊക്കെ ആ ഒരു കമൻറ്റ് നോക്കിയിട്ട് നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയവർ നിങ്ങളുടെ കമൻറ്റ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് ഇടുന്ന സമയത്ത് ഒരല്പം ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു പാക്കിൻ്റെ ആ ഒരു ഡ്രൈനെസ് എൻ്റെ ഹെയറിലുണ്ട്. ജസ്റ്റ് ഒരു അല്പം ഓയിലെടുത്തിട്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു സംഭവം ചെയ്യുന്ന സമയത്തും ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പുള്ളവരും അതുപോലെ തന്നെ ഡ്രൈ പെട്ടെന്ന് ഹെയർ ഡ്രൈ ആവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതൊരു പാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഹെയർ ഹെയറിൽ അല്പം ഓയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഒരുപാട് ഓയിൽ വാരി തേക്കണം എന്നൊന്നുമല്ല പറയുന്നത്. ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഓയിലെടുക്കുക, എന്നിട്ട് അത് നമ്മുടെ രണ്ട് കയ്യിലും തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെയുള്ള സംഭവങ്ങൾ ഹെയർ ടോണർ അതുപോലെ തന്നെ നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ തേച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ പാക്കായിട്ടിടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഓയിലെടുക്കുക, എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഓയിൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ നന്നായിട്ട് ഓയിൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡീപ്പായിട്ട് ഓയിൽ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് അധികം ഓയിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുൻപാണ് ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അത്യാവശ്യം നല്ല ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്നാണ് കേട്ടോ ഓയിൽ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് നമ്മുടെ രണ്ട് കയ്യിലും ആകുന്ന രീതിയിൽ ഓയിലെടുത്തിട്ട് നമ്മുടെ വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മുടിയെല്ലാം ഫ്രണ്ടിലോട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തെ ഹെയറൊക്കെ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഫ്രണ്ടിലോട്ട് മുടിയിടുക, എന്നിട്ട് നന്നായിട്ട് ഓയിലിട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരല്പം ഓയിലെടുത്തിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതൊരു പാക്കായിട്ട് പാക്കായിട്ടാണ് ഞാൻ ഇടുന്നത്. ഡേയിലാണ് കേട്ടോ ഇടുന്നത്. നൈറ്റിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. എല്ലാ ദിവസവും നൈറ്റിൽ ആ ഒരു തണുപ്പൊക്കെ മാറിയതിന് ശേഷം സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഞാൻ പിന്നെ പിന്നെ റിപ്പീറ്റഡ് ആയിട്ടാണ് പറയുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ മാക്സിമം അത് മാറ്റിയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കാതെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പിന്നെയും പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വ്യക്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് ഈ ഒരു പാക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കഷണ്ടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ സ്കാൽപ്പിൽ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നൈറ്റിൽ യൂസ് ചെയ്യുന്നവർ ഒരുപാട് അപ്ലൈ ചെയ്യാണ്ടിരിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കളയാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യത്തില്ല. സാധാ വെള്ളത്തിൽ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ തൈറോയിഡിൻ്റെ കോൾഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് തിളപ്പിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഇല നമ്മുടെ ഈ ഒരു തുളസി ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതൊക്കെ ആകുമ്പോൾ നൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജലദോഷത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു നമ്മൾ തിളപ്പിച്ച ആ ഒരു ടോണറിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് തവണ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇതുപോലെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് അല്ലെങ്കിൽ ഹെയർ കെയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും കസിൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊക്കെ നമ്മുടെ ഈ ഒരു ചാനലും അതുപോലെ തന്നെ വീഡിയോസൊക്കെ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടോണറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നൈറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിന്ന് ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഡെയിലി അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത hair hair growth challenge day സിക്സിലെ video ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.